ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയ രണ്ടാമത്തെ മൂന്നാമത്തെ താത്തൻ്റെ അടുക്ക് പോകാൻ, നാത്തൂൻ്റെ വീട്ടിലേക്ക്, കാക്കൻ്റെ മൂന്നാമത്തെ പെങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാനും ഇന്നുമോളാണ് കേട്ടോ പോണത്. ഞങ്ങൾ ബസ്സിലാണ് പോണത്. ഒരു പെട്ടെന്നുണ്ടായ പോക്കേന് കേട്ടോ. അപ്പോൾ ഇതാ ബസ്സൊക്കെ ഇറങ്ങാൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിപ്പം ചെറിയ നല്ലത്തെ താത്ത വിളിച്ചതാണ്, ഓര് അങ്ങോട്ട് വരുന്നുണ്ട് കൊളക്കുത്തേക്ക്. ഞങ്ങൾ കൊളക്കുത്ത് എന്നിട്ട് അങ്ങോട്ട് പറയുക. അപ്പോൾ കൊളക്കുത്തേക്ക് വരുന്നുണ്ട്, ഇജ്ജ് പോര് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എന്നെ പിന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാനിങ്ങനെ മടിച്ചപ്പോൾ പോരെ രസമല്ലേ നമുക്ക്, എന്താ ഇജ്ജ് ഇജ്ജല്ലേ ഉള്ളൂ, അങ്ങനെ പോര് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇതാക്കിയതാണ്. അങ്ങനെ ഞാനും ഇന്നുമോളും പോന്ന്. റിഷ്മോളും അവിടെ നിന്നിട്ട് പിന്നെ മൂന്ന് മണിയാകുമ്പോൾ കുട്ടികളൊക്കെ വരും. ഒരാൾ മൂന്ന് മണിക്ക്, ഒരാൾ നാല് മണിക്കൊക്കെ വരും. മോള് വന്നാൽ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് പിന്നെ ഓള് വന്നില്ല. ഞാനും ഇന്നുമോളും ബസ്സിനാണ് കേട്ടോ വന്നത്. മനു ഇതറിയില്ല, മനു പോയതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത്, മനു ക്ലാസ്സിന് പോയതിന് ശേഷം. ഇതാണ് താത്തൻ്റെ വീട്. അപ്പോൾ തന്നെ വീട്ടിലെത്തിയപ്പം തന്നെ മുന്നിൽ കുട്ടികൾ കളിക്കണൊക്കെ ഉണ്ട്. ഇഷുമോളും പിന്നെ ഐമോനൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ മോൾ ഇഷുമോൾ പറഞ്ഞത് താത്തൻ്റെ വലിയ പെര വലിയ മോളെ ചെറിയ കുട്ടിയാണ് കേട്ടോ. നമ്മൾ ഇന്നുമോളൊക്കെ തോണാണ്, നമ്മൾ പൊന്നും റിച്ചൊക്കെ അല്ലേ, അവൻ്റെ പെങ്ങളാണ്. പിന്നെ ഓരൊക്കെ പെങ്ങളാണ് കേട്ടോ. അങ്ങനെ ഓരവിടെ കളിക്കുകയാണ്. അപ്പോൾ ഇഷുമോളെ വായിലും മിഠായി ഉണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ മിഠായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ വന്നത് കണ്ടപ്പോൾ ഐമോന് അകത്തേക്ക് ഓടിപ്പോയിക്കണം, അവിടെ പോയി പറയാനാണ്. ഓര് നല്ല പണിയിലാണ് എല്ലാവരും. ഓലും ഇപ്പം ഞാൻ വരുന്നത് ഇവരെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്താത്ത വിളിച്ച സ്ഥിതിക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ പന്ത്രണ്ടരക്ക് ബസ് ഉണ്ടായപ്പം അതിനിങ്ങോട്ട് പോകുന്നതാണ്. ആ ബസ്സിലോണ്ട് വന്നതാണ്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയട്ടോ ബസ് മൂന്ന് മണിയൊക്കെ ആവും. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇതാ ഒരു ബിരിയാണി, ചിക്കൻ ബിരിയാണിയും ബീഫ് വേവിച്ച് അങ്ങനെ പൊരിച്ചെടുത്തതാണ് കേട്ടോ. അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ ചെറിയ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇവരെ സൽക്കാരം, ഞാൻ റെസ്റ്റോറൻറ്റിൽ ഒരു സൽക്കാരം എന്ന് പറഞ്ഞ വ്ളോഗ് ഇട്ടിരുന്നല്ലോ, ആ സൽക്കാരം ഇവരെ സൽക്കാരം കേട്ടോ. അപ്പോൾ ഇവരെ വീട്ടിൽ വന്ന് തന്നെയാണ് പുതിയ മരുമക്കൾ, നമ്മളെ നല്ലത്തെ മരുമക്കൾ പുതിയ ഇവിടെ വീട്ടിൽ വന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി അപ്പം താത്ത വരും, ആദ്യമായിട്ട് വരുമല്ലോ. ഒരു ബയർമോ നാട്ടിലേക്ക് പത്ത് ദിവസത്തിന് വന്നതല്ല. അപ്പോൾ ഓനും ബാദും താത്തി മരുമക്കളാണ് കേട്ടോ വരുന്നത്. അളിയനൊന്നുമില്ല, പിന്നെ അളിയന് ഒക്കെ പണിക്ക് പോയതാണ്. അപ്പം ഓരാണ് വരുന്നത്. അപ്പോൾ ഓരെത്തിയിട്ടില്ല, ഞാനാട്ടോ എത്തിയത്. ഞാൻ പിന്നെ ആ ബസ്സിന് കണക്കാക്കി പോകുന്നതുകൊണ്ട് അങ്ങനെ എത്തി. അപ്പം ബീഫ് ഇങ്ങനെ വേവിച്ചങ്ങാണ്ട് വലിയ നീളത്തിൽ പീസാക്കിങ്ങാണ്ട് പിന്നെ കായം കുഴച്ച് പൊരിച്ചെടുക്കുകയാണ് ഇട്ടത്. അപ്പോൾ അത് വേണ്ടിയിട്ട് വേവിച്ചത് ഓന്, അവിടുത്തെ മോൻ തന്നെയാണ്, കുട്ടി മോന്. ഓന് ഇത് പിന്നെ ഇങ്ങനെ പീസാക്കുകയാണ് കേട്ടോ. പീസാക്കിയാണ്ട് ഇതൊക്കെ ഓനാണ് അതൊക്കെ റെഡിയാക്കണത്. അത് ഓൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഓൻ്റെ റെസിപ്പിയല്ല, ഓനാണത് ചെയ്യണത്. ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് ഇത് മോള്, അതിന് മോളിങ്ങനെ റേഷൻ ഫ്രൂട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കണത്. അപ്പോൾ ഓള് കൊണ്ടുവന്നത് ഓളെ വീട്ടിലുണ്ടായപ്പോൾ അത് ഓള് ചുരണ്ടി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓനിത് അതിലേക്ക് അരിപ്പൊടിയും കോൺഫ്ലോറും പിന്നെ എന്താ പറയുക കുരുമുളക് പൊടി, മുളക് പൊടി, വിനാഗിരി, വെളിച്ചെണ്ണ, ഉപ്പൊക്കെ ചേർത്ത് നല്ല മിക്സാക്കിയാണ് എടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കാശ്മീർ ചില്ലി പൗഡറും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കളർ കിട്ടുമേനി. വേറൊരു പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ കുറച്ച് പെരുംജീരകവും പിന്നെന്താ പെരുംജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒക്കെ നല്ലോന്ന് ഇതാക്കിയാണ്ട് അതിൻ്റെ ചിക്കൻ വെ നമ്മൾ ചിക്കൻ വേവിച്ചതിൻ്റെ ആ ഗ്രേവി ഉണ്ടാവുമല്ലോ, വെള്ളം, ആ ചോക്ക് അത് പിന്നെ ഇതിലേക്ക് ഒഴിച്ചിങ്ങാണ്ടാക്കണം. അത് ഓൻ മറന്ന് ആദ്യം പച്ചവെള്ളം ഒഴിച്ച് പിന്നെ രണ്ടാമത് അവനിലാണ് അവൻ അതിൻ്റെ ആ വെള്ളം ഒഴിച്ചത്. അങ്ങനെ ഇതാ നല്ല കാങ്ങ വെച്ച് പിന്നെ കാങ്ങ വെച്ചിട്ടോ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ടൈമൊന്നും വെച്ചിട്ടില്ല. അപ്പം തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയിൽ, നല്ല നാടൻ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ചെടുത്തേക്കാണ്. അതപ്പം ഇതാ അതിനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇത് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടി, നല്ല ടേസ്റ്റിന്. ഞാൻ എനിക്ക് തിന്നാൻ പറ്റില്ല, എനിക്ക് ഇവിടുത്തെ മോക്ക് ബുഷ്ക്കി ജനലത്തെ താത്തക്കൊന്നും ബീഫ് കഴിക്കാൻ പറ്റൂല. അപ്പം പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഓരിങ്ങനെ കഴിച്ച് ഓര് പറഞ്ഞ്. അപ്പം ഞാൻ ഓനിങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ ഓൻ പറയും എൻ്റെ കോസ്റ്റ്യൂം പോരെ, എന്നെ കാണിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഞാൻ ഇതൊന്ന് ഒഴിവാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അവൻ പൊരിക്കുന്നതൊക്കെ അങ്ങനെ എടുക്കുകയാണ്. അപ്പം ഇങ്ങനെ നല്ല മുറിങ്ങനെ നെരിഞ്ഞിട്ട് വന്നിട്ട് അതുകൊണ്ട് കോരിയെടുത്ത് വേവാനൊന്നും വല്ലാതില്ലല്ലോ, നല്ല രസം ഉണ്ടായിരുന്നാണ് പറഞ്ഞത് വരൊക്കെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ താത്തൻ്റെ രണ്ടാമത്തെ മോളെ വലിയ മോളുണ്ട് കേട്ടോ. അവളെ കല്യാണം ഉണ്ടാവും ഇൻഷാ അള്ളാ, ജനുവരിയിൽ എന്തോ ആണ് പറഞ്ഞ് ഒക്കെ ഉറപ്പിച്ചിട്ടൊരു വർഷമായിക്കണ്. പിന്നെ അപ്പോൾ അവളുണ്ട് അവിടെ, അവളതിന്ന് എടുത്ത് ഓരോന്നൊക്കെ തിന്നണൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അങ്ങനെ കോരിയെടുത്തപ്പോൾ അങ്ങനെ ഉണ്ട് കേട്ടോ. അതിനകത്തൊന്നും വേറെ നിന്നില്ല, നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പൊരിച്ചാണ്ട് ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ വേറെ ഇതുണ്ട്, ഇന്ന് രാത്രി തന്നെ പെട്ടെന്ന് താത്തൻ്റെ അവിടേക്ക് പിന്നെ പോവാണ്ട് താത്തൻ്റെ മോളോടുക്ക്, രണ്ടാമത്തെ മോളോടുക്ക് ഇന്ന് രാത്രി പെട്ടെന്ന് ഇവിടുന്ന് തന്നെ ഉണ്ടായിട്ടൊരു രാത്രി പരിപാടിയും കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ പോകണ്ടെന്നൊക്കെ വിചാരിച്ച് പിന്നെ ഞാനും പോയിട്ടുണ്ട്. അത് രാ ലാസ്റ്റ് കുറച്ച് അതിൻ്റെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് താത്തൻ്റെ രണ്ടാമത്തെ മരുമകൻ ഇവിടേക്ക് താത്ത വിളിച്ചത് ഇങ്ങോട്ട് വരാൻ വരാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് ഇവരൊക്കെ അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. കല്യാണം ഒന്നും ഇവർക്ക് സൽക്കരിക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും വന്നില്ല, അങ്ങോട്ട് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ ഇവിടുന്ന് ഒരു സൽക്കാരം അപ്പം തന്നെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ രണ്ടാമത്തെ ട്രിപ്പൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്നതിൽ താത്തൻ്റെ മോളെ മോള് സാറിൻ്റെ മോള് മുത്തു നമ്മൾ വിളിക്കുക, ഓളെ കല്യാണമുള്ളതെന്ന് പറഞ്ഞല്ലോ. ആ മുത്തു ഓള് അതിൻ്റെ ഇടയിൽ അവിടെ മീൻകറിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഓൾ മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓള് വാട്ടിയാണ്ട് കുറച്ച് മീൻകറി വെക്കുകയാണ്. പിന്നെ കുറച്ച് കഷ്ണം മീനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഒരു കറിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഒക്കെ വാട്ടിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇടുക്കിന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പിന്നെ കുടംപുളിയും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തങ്ങാണ്ട് പിന്നെ അവൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു ഭാഗമാണ് കേട്ടത്. അത് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, അതിനിടയിൽ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഓളിങ്ങനെ കളിയാക്കുന്നുണ്ട്, മാമനും ഓളെ മൂത്തിയൊക്കെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ റേഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാട്ടോ റേഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വിചാരിച്ച മാതിരി. അങ്ങനെ വെറുതെ കഴിക്കല്ലാതെ അതാക്കല്ലേ. അങ്ങനെ ഇതാ അവർ വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് ഇവർ വരുന്നത്. അങ്ങനെ ഇതാ അവർ വരുന്ന വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പം പിന്നെ ഇവിടുത്തെ കുട്ടിമോൻ്റെ പെണ്ണുങ്ങൾക്കും വയറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഏഴാം മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വരില്ല വെച്ചിട്ട് ഒരു വയറ് കാണൽ ചടങ്ങും കൂടെ അതിൽ കഴിക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം മരുമക്കൾ അതെടുത്തുങ്ങാണ്ട് പാത്രത്തോടക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് എടുക്കണ കണ്ടിട്ട് ഓൽക്ക് മടിയുണ്ട് കേട്ടോ വരാൻ. അപ്പോൾ ഓലങ്ങനെ ഈ പാത്രത്തോണ്ട് പാത്രം കൊണ്ട് തന്നെ മുഖം പൊത്തിങ്ങാണ്ട് അങ്ങോട്ട് കയറാണ് രണ്ടാളും. താത്ത അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ അങ്ങനെയാണ്, വണ്ടിയിലൊക്കെ വരുമ്പോൾ ആ പാത്രത്തോളം എടുത്തേക്കാട്ടോ ചെയ്യുക. അപ്പോൾ എന്താണ് പഴം നിറച്ചതും ഇറച്ചി കേക്കും ഒരു ചട്ടിപ്പത്തിരിയൊക്കെയാണ് കൊണ്ടുവന്നിട്ട്. ഇതാണ് വലിയ മരുമോൾ. ഓള് പിന്നെ വലിയോളെ ഞാൻ പറഞ്ഞു അഞ്ച് വലിയ ആളായതുകൊണ്ടാവില്ല എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞാണ്ട് താത്ത പിന്നെ മിഠായിയോ എന്തൊക്കെ അതും കുട്ടികൾക്ക് കൊണ്ടുവന്നാണ്. അങ്ങനെ ഓർക്കുള്ള വെള്ളമൊക്കെ പാരുകയാണ് ബുഷി, പിന്നെ ബുഷിയാട്ടോ പാരുന്നത്. അപ്പോൾ ഓളിനെ വെയിറ്റ് ചെയ്തതാണ്, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിസ്കരിച്ച് ഏട്ടാച്ച് വെയിറ്റ് ചെയ്താണ്ട് ഓലിതാ പിന്നെ ജ്യൂസൊക്കെ ക്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, ഒഴിക്കുകയാണ്. അങ്ങനെ ഇത് ക്ലാസ്സിലേക്കൊക്കെ ഒഴിച്ചാണ്ട് ഓർക്കൊക്കെ കൊണ്ട് കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ അത് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ താത്തി നിസ്കരിക്കാൻ നിന്നാരാണ് ഇവർ എത്തിയത്. അപ്പോൾ ഞാനിങ്ങനെ ഞങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതാണ് ഓളിങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ ഞാൻ അതാണ് കേട്ടോ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടാ പറയണം കേട്ടോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഓളാണ് ഇത് ഓർക്കൊക്കെ കൊണ്ടു കൊടുക്കണത്. ഇതെല്ലാവരും വന്ന് ഇരുന്നാണ്ട് വെള്ളം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൻ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കമൻറ്റ് ലൈക്കൊക്കെ ഇടണം. വ്യൂസൊക്കെ കുറവാണ്, ഉള്ള വ്യൂസിൻ്റെ കമൻറ്റോ ലൈക്കൊന്നും അതുമില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ മുന്നിൽ ഓർക്കും കൊടുത്ത് ഓരോ അവിടുന്ന് പിന്നെ എന്തൊക്കെ സംസാരത്തിലാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ എടുത്തേക്കലായിട്ടോ, സമയം ആയിക്കണല്ലോ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഫുഡൊക്കെ എടുത്തേക്കാണ്. ഇതാണ് കേട്ടോ ബീഫ് ഓന് ആക്കിയത്, നല്ല നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചതാണ്. പിന്നെ ചമ്മന്തി, തൈര്, പുളിങ്കറി ഉണ്ടാക്കീനി താത്ത, അതും ഒക്കെ ചിക്കൻ ബിരിയാണിയും ഒക്കെ എടുത്തേക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഒക്കെ ഇരുന്നു കേട്ടോ, ഞാനും വന്നവരും പിന്നെ താത്തൻ്റെ രണ്ടാമത്തെ മരം ഞാൻ പറഞ്ഞല്ലോ, എന്താണ് താത്തൻ്റെ രണ്ടാമത്തെ മരം ഉണ്ടാ ഫുഡ് കഴിക്കണേ ചെക്ക് ഷർട്ടാണ് രണ്ടാമത്തെ മരുവന്. ഓരോ ഓരോ വീട്ടിൽ കാണിഞ്ഞപ്പോൾ രാത്രി പെട്ടെന്നുണ്ടായ ഒരു സൽക്കാരം ഉണ്ടായത്. അത് അവിടെ നിന്ന് ഇരുന്നപ്പോൾ ഒന്ന് അങ്ങോട്ട് താത്ത ആദ്യം വിചാരിച്ചിട്ടുണ്ട് അവിടെയൊക്കെ ഒന്ന് പോയി പോരാന്ന്. ഓരിങ്ങനെ വിളിക്കലുണ്ട്, വരാൻ പറയലുണ്ട്, അപ്പോൾ ഒന്ന് വന്ന് പോകണം. അപ്പം ബുഷിൻ്റോടെയും അതായത് താത്തൻ്റെ മൂത്ത മോളോടെയും ഇവിടേക്ക് താത്ത വിചാരിച്ചില്ല. പെട്ടെന്ന് പിന്നെ വേറൊരു കഥ ഉണ്ട്. ഇതിലത്തെ വായർമോൻ ഇവിടെ കുറച്ച് നാല് വയസ്സ് വരെ ഇവിടെ കേട്ടോ, ഒരു ഇരട്ട കുട്ടികളായതുകൊണ്ട് തന്നെ പിന്നെ വാതുവിന് അത്ര ഒരു ആരോഗ്യത്തിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടായിനി, പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിനി പിന്നെ ഇവരെ സെപ്പറേറ്റ് നോക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ താത്തേനെ കേട്ടോ ഇവനെ കൊണ്ടുവന്ന് നോക്കിനെ നാല് വർഷം വരെ. അതുകൊണ്ട് ഇവിടുത്തെ താത്തനെ അളിയനൊക്കെ, അളിയൻ മരിച്ചിപ്പം അളിയനൊക്കെ ഒരു ഉമ്മ അപ്പാന്നാണ് വിളിച്ച് വിളിക്കൽ. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ വിളിച്ചും കൊണ്ട് നിൽക്കുന്നത്. ഇവർ പെങ്ങന്മാരെ, ആ പെങ്ങ സ്വന്തം പെങ്ങന്മാരെ പോലെ തന്നെ ഓൻ കാണുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേക വേറൊരു അറ്റാച്ച്മെൻറ്റ്, എല്ലാവരെക്കാളും ഒരു അറ്റാച്ച്മെൻറ്റ് അവനക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പം.
അങ്ങനെ എന്താ പറഞ്ഞാൽ അങ്ങനെ ഒരിതും കൂടെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പം പിന്നെ എന്താ പറയുക, അങ്ങനെ പെട്ടെന്ന് കൊളക്കുത്തമ്മ വിളി കൊളക്കുത്തമ്മ വിളിക്കാന്ന് അവൻ പറയാം. കൊളക്കുത്തമ്മ വിളിച്ചപ്പം പറഞ്ഞതാണ് പിന്നെ അന്ന് അങ്ങോട്ട് ചെല്ലാൻ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കല്യാണത്തിൻ്റെ സമയത്ത് വന്നിട്ട് വന്നിട്ടില്ലല്ലോ, അപ്പം ഈ വാന്ന് പറഞ്ഞപ്പം പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ഓനക്കൊരു പൊറുതിയേട്, ഉമ്മ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ വെച്ചിട്ട്. അപ്പോൾ ഓന് പറഞ്ഞത് നമുക്ക് ഇങ്ങോട്ട് പോകാം, ഇവിടുന്ന് നമുക്ക് ബുഷാത്തൻ്റോടെയും മിസിർത്താത്തൻ്റോടെയൊക്കെ പോയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ബുഷിൻ്റെ അവിടെ പോയില്ല കേട്ടോ. ബുഷി പറഞ്ഞാൽ താത്ത ഈ താത്തൻ്റെ വലിയ മോളാണ് കേട്ടോ, പൊന്നിൻ്റെ റിച്ചുവിൻ്റെ വീട്ട് ഉമ്മയാണ് ബുഷി. അപ്പം അവർക്ക് പോയില്ല. അങ്ങനെ ഇസിറ, അതായത് രണ്ടാമത്തെ മോള് താത്തൻ്റെ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുണ്ടാവില്ല ആ മോളോട് കേട്ടോ പോണത്. അപ്പോൾ ഇവരങ്ങോട്ട് ഇതാ പോകാൻ നിൽക്കാം, മരുഭാഗം കൊടുക്കാനയക്കണം. അപ്പം പിന്നെ ഇവരങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകണം, ഒരു വേഗം പോകണം, ഞങ്ങൾക്ക് അളിയന് അവിടെ ജോ പണിക്ക് പോയതാണല്ലോ, അപ്പം വരാണ്ട്. അപ്പം ഞങ്ങൾ വേഗം പോകണം, അതുകൊണ്ട് ഞങ്ങൾ വേഗം പോകുന്നൊക്കെ പറഞ്ഞു. ഒന്നും ആക്കണ്ട ഒന്നും ആക്കണ്ട എന്നൊക്കെ അവരോട് പറഞ്ഞിന്. പക്ഷേ ഒരു എന്തോ അങ്ങനെ ആരും വരില്ല, ആക്കുമല്ലോ. അങ്ങനെ ഞാൻ മനു വന്നിട്ട് അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വണ്ടീൻ്റെ സൈഡിൽ കൂടെ മനു വരുന്നുണ്ട്. വന്ന് ഓനും കൊണ്ട് ഞാനും പോയിട്ട്. അപ്പം ഞാൻ വരുന്നില്ല എന്നേ പറഞ്ഞത്, മനുവിനെ ഡോക്ടറെ കാണിക്കാൻ പോവാണ്ട് എനിക്ക്. അപ്പം പിന്നെ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഡോക്ടറെ കാണിക്കുന്ന പിന്നെ അപ്പം പോകണ്ടെന്ന് വിചാരിച്ച് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് പോയില്ല. അപ്പം ഞാൻ ഓനോട് ചോദിച്ചു എന്താ ചെയ്യുന്നത് ഇസിർത്താതെ ഒരു മുത്തൊന്നും സമ്മതിക്കുന്നില്ല, അളിയനും അങ്ങനെ പറയുന്നുണ്ട്, പോകണം പോകണമെങ്കിൽ പോവാന്ന് തന്നെ. നമുക്ക് പിന്നെ റിച്ചും പൊന്നൊക്കെ ഉള്ളതുകൊണ്ടും അതും വയറുള്ളതുകൊണ്ട് പിന്നെ അവനക്ക് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത് പോണ വീഡിയോ ആണ് കേട്ടത്. ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വരുമ്പോൾ തന്നെ എല്ലാവരും മാറുകയാണ്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഒരു വീഡിയോ എടുക്കണ എന്നെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഓടും കേട്ടോ. എടുക്കണേനൊന്നും ആർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും പെട്ടെന്ന് കാണുമ്പോൾ അപ്പോൾ മോള് മോള് ചോദിക്കും വീഡിയോ എടുക്കുകയാണോ എടുക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് താത്തൻ്റെ മോള് ഇസീറ.
എന്ത് എല്ലാരും എത്തിയാ?
അപ്പം ഞങ്ങൾ അകത്തേക്ക് വന്നപ്പം അവരൊക്കെ ഇത് ഞാനിത് <laughs> പായാണ്, അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ വരികയൊക്കെ ചെയ്യും.
ആരും എത്തിയില്ല, ഓരൊന്നും എത്തിയില്ല.
പെട്ടെന്ന് കാണുമ്പം ഇതാണ് കേട്ടോ. അങ്ങനെ
ഗ്രാൻഡ് പരിപാടിയാണല്ലോ ഇവിടെ, ഗ്രാൻഡ് പരിപാടിയാണല്ലോ.
അടിപൊളി മുളകിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ നല്ല കളിയാണ് കേട്ടോ. അജുണ്ട്, പിന്നെ അമ്നൂസും അവിടുത്തെ ഈ താത്തൻ്റെ ചെറിയ മോന് സെജു എന്നറിയും, ഇവന് ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ. ഓന് ഓർക്കൊക്കെ ഓനൊക്കെ നല്ല കളിയിലാണ്. അപ്പോൾ അത് പിന്നെ ഇവരൊന്നും എത്തിയില്ല, കൊളക്കുത്ത തന്നെ ഓരൊന്നും എത്തിയിട്ടില്ല. ഞങ്ങൾ നല്ലത്താരാദ്യം എത്തി, പിന്നെ ഞങ്ങളെത്തിയത്. അപ്പോൾ ഒരു കൂട്ടർ വരുന്നുണ്ട്, ബുഷും ചെറിയ റിച്ചും മോളും കൂടെ വരുന്നുണ്ട്. പിന്നെ പൊന്നും മുത്തും വന്ന്, പിന്നെ കുട്ടിമോനും പെണ്ണുങ്ങളും കുട്ടികളും വന്ന്, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ എടുത്ത് വെച്ച് ഇതാ ചോറൊക്കെ എടുത്ത് മന്തി ഓല് വാങ്ങി ചപ്പാത്തി ചുട്ട് മീൻ കറി ഉണ്ടാക്കിട്ടോ. പിന്നെ ചിക്കൻ വാങ്ങി പൊരിച്ചും ചെയ്തിക്കണ്. ഉള്ളതുകൊണ്ട് ഓല് ഗ്രാൻഡ് ആക്കിക്കണ്. ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായി. പെട്ടെന്നുണ്ടായ ഒരു ഉച്ചക്കൊരു മൂന്ന് മണിക്കുണ്ടായ ഒരു സൽക്കാരം ഉണ്ടായ പെട്ടെന്നുണ്ടായൊരു ഇതാണ് കേട്ടോ. ഓല് എങ്ങനായാലും വന്ന് പോയി പോരാൻ വിചാരിച്ചു ചെയ്തത്. അതൊരു ഫുഡ് ആക്കി രാത്രി തിന്നാണ് വേഗം പോയിട്ട് നമ്മൾ എട്ടര ആകുമ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ച് ഒമ്പത് മണിയാകുമ്പോൾ തന്നെ ഇവർ പോയിക്കണ്. ആദ്യം നല്ലത്താർ പോയി, അളിയന് പണിക്ക് പോയതാണ്, വരും ആറ് മണിക്ക്. അപ്പം വൈകും വിചാരിച്ചിട്ട് പോയി പോകും. പിന്നെ താത്തക്ക് അളിയനക്കുള്ളതൊക്കെ ഓല് കൊടുത്തയച്ചിട്ടുണ്ട് ചപ്പാത്തിയൊക്കെ. അങ്ങനെ തിരിച്ചിതാ ഞങ്ങൾ പോവാണ്. ഇത്ര തൊട്ട് വീഡിയോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ വിജയം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.